ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിവരം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. ഒക്കെ റാഹത്തായിട്ട് പോകുന്നുണ്ട്. കടയിലാണെങ്കിലും പിന്നെ സെയിലിന് ഒഴിയുന്നിടത്തൊക്കെ നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ കേട്ടോ. കാരണം നമ്മളെ കമ്പനീനെ പറ്റിയിട്ടും അതേപോലെ കട പിന്നെ നമ്മൾ ഇങ്ങോട്ട് എങ്ങനെ വരിക എന്നുള്ള വഴിനെ പറ്റിയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ നമ്മളെ ഉദ്ഘാടനത്തിൻ്റെ അന്നത്തെ ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉദ്ഘാടനം നമ്മളെ മന്ത്രി മഞ്ഞളാംകുഴി ഉണ്ടായിരുന്നു, മുൻ മന്ത്രി ഉണ്ടായിരുന്നില്ലേ, അതാണ് കഴിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മൂല്യന്മാരുണ്ടായിരുന്നു, പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഇനിയും പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വിളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സാഹചര്യങ്ങൾ പറ്റിയതായിട്ടുണ്ടായില്ല. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഇങ്ങനെ ഇത് ഉദ്ഘാടനം കഴിച്ചത്. അപ്പോൾ നമ്മൾ കരുതിയ പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരെ നമുക്ക് ഇതിൽ വിളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം നമുക്ക് ഇതായില്ല. അപ്പോൾ ആദ്യത്തെ പിന്നെ ഇത് ചെയ്യുന്നത് നാത്തൂൻ്റെ ഉപ്പയാണ് കേട്ടോ ആദ്യം കൊടുത്തത്. ഇതാണ് കേട്ടോ നമ്മളെ പനങ്ങാങ്ങര അങ്ങാടി കാണുന്നത് കേട്ടോ. പനങ്ങാങ്ങര ടൗണിൽ തന്നെയാണ്. മഞ്ഞളാംകുഴി അലീൻ്റെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ തന്നെയാണ്. അവിടെ നിന്ന് രണ്ടടി ഇങ്ങോട്ട് നടക്കാനുള്ളൂ കേട്ടോ, തോനെ പോരാനൊന്നുമില്ല. അപ്പോൾ വരുന്നവർക്കൊന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. മലപ്പുറത്ത് പിന്നെ മലപ്പുറത്ത് കൂടി ആ ഭാഗത്തേക്ക് വരുന്നവർ പനങ്ങാങ്ങര ഇറങ്ങിയാൽ മതി. അതേപോലെ പെരിന്തൽമണ്ണ ഭാഗത്ത് കൂടി വരുന്നവർക്കൊക്കെ പിന്നെ മലപ്പുറത്തേക്കുള്ള ബസ് കയറിയാൽ ഇവിടെ പനങ്ങാങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയാൽ അവിടുന്ന് രണ്ടടി ഇങ്ങോട്ട് നടക്കാൻ തന്നെ ഉള്ളൂ, അധികമൊന്നുമില്ല. ഇത് നമ്മളെ കമ്പനി കേട്ടോ, പക്കാക്കോ ട്രേഡിങ് കമ്പനിയാണ് നമ്മളെ കമ്പനീൻ്റെ പേര്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലൊക്കെ ഉണ്ട് കേട്ടോ, നമ്പറും ഉണ്ടോ കൈമേ. അപ്പോൾ ഇത് നമ്മൾ 3 റൂമായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളാദ്യം ചെറിയൊരു ഗോഡൗൺ ആക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ അങ്ങനെ പദ്ധതിയൊക്കെ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ 3 റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇതൊക്കെ അതിലുണ്ട്, നമ്മൾ ചെയ്യും. പിന്നെ ഇതാണ് എൻ്റെ ആങ്ങള കേട്ടോ. എൻ്റെ ആങ്ങളെയും എൻ്റെ ഭർത്താവും കൂടിയാണ് കേട്ടോ അപ്പോൾ ഇത് പിന്നെ ചെയ്യുന്നത്. അവർ ഗൾഫിൽ പ്രവാസികളായിരുന്നു. അവരെ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ഇപ്പോൾ ഈ കമ്പനി ഇതാക്കിയിട്ടുള്ളത്. ഒരുപാട് പരിശ്രമം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ദുആയും നിങ്ങളെ സപ്പോർട്ടും സഹകരണം നമുക്ക് വേണ്ട. ഇതാണ് നമ്മുടെ സ്റ്റോർ കേട്ടോ. സ്റ്റോറിലിപ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ എത്തിയിട്ട്, ഇനിയും ബാക്കി കുറേ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല. അതൊക്കെ എത്തിയതിന് ശേഷം എല്ലാ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾക്ക് ഇട്ടുതരണ്ട് കേട്ടോ. ഓരോ ദിവസങ്ങളും ഓരോ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഇട്ടുതരണ്ടേ. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഒരു ഫലമായിട്ടുണ്ടായൊരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങളെ സഹകരണം സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ ഇത് ഞങ്ങൾ ജീവിതമാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരൊക്കെ സപ്പോർട്ടും സഹകരണം കൊടുക്കും പോലെ നമുക്കും തരണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.